ജസ്റ്റ് ഇവിടം വരെ പോകണമെന്ന് പറഞ്ഞ് വണ്ടി ഒന്ന് തരുവോടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 പേർക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു വേണ്ട 2 പേർക്ക് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ കൊടുത്തു വിട്ട്. തൊട്ടപ്പുറം വരെ പോയുള്ളൂ.
തൊട്ടപ്പുറം വരെ?
ഓ.
ഏത് തൊട്ടപ്പുറം?
മൂന്നാറ്.
മൂന്നാറ് വരെ ഈ വണ്ടിയും കൊണ്ടാ?
ഇത്ര അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ചോദിച്ചോണ്ട് മാത്രമാണ് ചേച്ചി ഞാൻ കൊടുത്തത്. ഒന്നും ചെയ്യല്ലേ.
നീ എപ്പോഴാണ് വണ്ടി കൊടുത്തത്?
ഇന്നലെ ഒരു ഉച്ചരയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ. ഇന്നലെ രാത്രി വിളിച്ചിട്ട് കിട്ടിയില്ല. ഇന്ന് രാവിലെ വിളിച്ച് അപ്പൊ 8 മണിക്കാണ് ഫോൺ എടുത്തത്. അപ്പൊ അവൻ പറഞ്ഞ് ഇപ്പൊ കൊണ്ടുവരാന്ന് പറഞ്ഞ് അടിച്ചു പറത്തിയാണ് മൂന്നാറിൽ നിന്ന് വന്നത്. അത്ര അടുത്ത ഫ്രണ്ട് ആയതുകൊണ്ട് കൊടുത്തതാണ് ചേച്ചി, സത്യമായിട്ടും. അയ്യോ, എന്നെ കൊല്ലാൻ വരുന്നേ.
അപ്പോഴേ എനിക്ക് തോന്നിയായിരുന്നു എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന്. ചേട്ടാ, കാര്യം ചേട്ടൻ ആദ്യമേ അങ്ങ് പറഞ്ഞുകൂടായിരുന്നോ? ചേച്ചിയോട് ഭയങ്കര ദേഷ്യത്തിൽ ഇരിക്കുവാ. ചേട്ടൻ എന്തായാലും ഇങ്ങോട്ട് വാ. ഞാൻ കലാൻ്റെ അടുത്ത് കൊടുക്കാം. ആൻറ്റി.
டே கேசு, என்னடா இது? டேய், நீ மூணார் காடா வண்டி கொடுத்து விட்ட? ஐயோ, ஆமா லெச்சு இருக்கான், பாவம் தானே, நம்ம சொல்லி புரிய வைக்கலாம். நீ முதல்ல இங்க வா. அப்படி சொன்னா பத்தாது, நான் இங்க இருக்கேன்ல, ஏதாவது செய்யலாம், நீ வா. ம். லெச்சு, எதுக்கு லெச்சு இவ்வளோ பெரிய கம்பு?
ഇവിടെ പെരിയ കമ്പാ, ഒരു കള്ള പട്ടി ഇവിടെ കിടന്ന് കറങ്ങി നടക്കുന്നുണ്ട്. അതെങ്ങാനും കോമ്പൗണ്ടിൽ കേറിയാ ഞാൻ തല്ലി ഓടിക്കും.
என்ன லெச்சு இது? நீ இந்த பட்டி பூனை ஒன்னே அடிக்க மாட்டியே, பின்ன எதுக்கு இந்த கம்பு?
ആന്റി, ഈ പട്ടി ഉദ്ദേശിച്ച കേശുവേട്ടനാ. ചേച്ചി, പാവം കേശുവേട്ടൻ. ഏതെങ്കിലും ഒരു ഫ്രണ്ട് എന്തെങ്കിലും ഒരു സാധനം തരാമോന്ന് ചോദിച്ചാൽ ചേട്ടൻ അത് കൊടുക്കും. അങ്ങനത്തെ സ്വഭാവമാണ് കേശുവേട്ടൻ്റെ. കേശുവേട്ടൻ പറയാതിരുന്നത് തെറ്റ് തന്നെ.
ஆமா லெச்சு, அவன் சொல்லாம இருந்தது தப்பு தான். ஆனா இனிமே யாராச்சும் பைக்கு கேட்டுனா உங்ககிட்ட கேட்டுட்டு தான் அவன் கொடுப்பான். ம்.
അതിന് കൊടുക്കാനായിട്ട് അവന്റെ കയ്യിൽ ബൈക്ക് കിട്ടിയാലല്ലേ.
കേശുവിനെ ചെറുതായിട്ടൊന്ന് വരട്ടി നിർത്തുന്നത് നല്ലതായിരിക്കും. അവനിപ്പൊ എല്ലാരും ബുള്ളറ്റ് കേശു എന്നാണ് വിളിക്കണം.
ബുള്ളറ്റ് കേശുന്നാ? ബുള്ളറ്റ് കേശുക്ക് വരട്ടെ, നിന്ന് അടി മേടിക്കണ ഞാൻ കാണിച്ചു തരാം.
ஐயோ பாவம் லெச்சு, விட்டுடேன்.
ദേ ആന്റി, ഞാൻ ഒരു കാര്യം പറയാം, ആവശ്യമില്ലാതെ അവനെങ്ങനെ സപ്പോർട്ട് ചെയ്താണ്ടല്ലേ എന്റെ സ്വഭാവം മാറും.
அப்பா சாமி, நான் ஒண்ணுக்குமே இல்லை.
അവനെന്തായാലും വരട്ടെ, അവനുണ്ടല്ലോ ഞാൻ മൂന്നാർ വരെ ഓടിക്കുന്നുണ്ട്.
വണ്ടി കാണാനില്ലല്ലോ.
ഈ വടി ഞാൻ ഇവിടെ വെക്കുക, ആരും ഇത് കൈകൊണ്ട് തൊടരുത് കേട്ടല്ലോ.
ம், நான் மாத்த மாட்டேன். கேசுக்கு அல்லைனாலும் ரெண்டு அடி கிடைக்கணும். ம்.
ഇനി കേശു വരുമ്പം ഇത് മാറ്റി പറയൂ.
ம், மாத்த மாட்டேன்.
വണ്ടി വിട്, വണ്ടി വിട്, വണ്ടി.
എടാ വടീന്ന് വിടടാ.
ഇല്ല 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 ഇല്ല, വിടൂല വിടൂല, എന്നെ അടിക്കൂലെന്ന് പറ.
വിടടാ.
അങ്ങനെയാണെങ്കിൽ വിടാം.
സത്യമായിട്ട് ഞാൻ അടിക്കും.
നല്ല അടിക്കും. വിടറാ, വിട.
വിടടാ, വിടടാ.
ഇല്ല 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 ഇല്ല, എന്നെ അടിക്കൂന്ന് പറ. എന്നെ അടിക്കൂലെന്ന് പറഞ്ഞാൽ മാത്രമേ വിടൂ.
ചവിട്ടും ഞാൻ.
അമ്മ ചവിട്ടിട്ട് മാറുന്നില്ല അമ്മ.
ചേച്ചി ചേച്ചി, സത്യമായിട്ടും സത്യമായിട്ടില്ല, സത്യമായിട്ടില്ല, സത്യമായിട്ട് ഞാൻ വണ്ടി ആർക്കും കൊടുക്കൂല എന്നല്ല, വണ്ടിയുടെ പുറകെ പോലെ ആരെയും കയറ്റൂല.
അവള് വിടറാ.
അടിക്കല്ലേ പ്ലീസ്.
അരി വണ്ടി നീ കൈ കൊണ്ട് തൊട്ടാലല്ലേ ഉള്ളൂ.
എടാ എടാ വിട്, ലച്ചു അടിക്കത്തില്ല, ഒന്നും ചെയ്യത്തില്ല.
പിന്നെ ഞാൻ വിട്ട അപ്പ എന്നെ അടിക്കും.
മക്കളെ മക്കളെ വിട്.
വിട് ലച്ചു.
ആ വിട,
ആ അടിക്കില്ല. വടി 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 വടി.
നീ വടീന്ന് വിട്.
പ്ലീസ്, പാവല്ലേ, വിട്ടൂടെ? അബദ്ധം പറ്റിയല്ലേ?
ഇതിനുള്ള ശിക്ഷ പൊന്നുമോൻ അനുഭവിക്കും.
ഇല്ല, ഞാൻ എന്റെ വണ്ടി ആർക്കും കൊടുക്കൂലെന്ന്.
ஆ, நீ கொடுப்ப. உன்னோட மனசு அவ்வளோ தங்கமானது.
കേശുവേ,
ഓ,
ഇതിനുള്ള നിന്റെ ശിക്ഷ എന്താണെന്നറിയോ? ഒരാഴ്ച വണ്ടി നീ തൊടണ്ട.
ഒരാഴ്ച
എന്ത് പറ്റൂല നിനക്ക്?
പറ്റും.
ആ
പക്ഷെ ഈ വണ്ടി തൊടണമെങ്കിലും തൊടാതിരിക്കണമെങ്കിലും വണ്ടി ഒന്ന് കാണണമല്ലോ. പുറത്ത് ഞാൻ കണ്ടില്ല. എവിടെ അത്?
വണ്ടി കാണണോ?
കണ്ടക്കൊൾ.
വാ കാണിച്ചു തരാം.
എന്ത് ചേച്ചി?
എന്നാ വണ്ടി.
ഏ?